ചിലപ്പോ വല്ല പേഷ്യൻസ് ആയിരിക്കട്ടെ.
നിങ്ങൾ കണ്ടുപിടിക്കുന്ന എനിക്ക് ഉറപ്പുണ്ടോ?
എനിക്കെല്ലാം മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായെന്ന്.
നീ സാവുല്ലേടാ.
മനസ്സിലാക്കി കളഞ്ഞല്ല.
പിന്നെ സാബു തന്നെയാ.
അവരൊക്കെ എത്ര മണിക്കെത്തും?
ഉച്ചയ്ക്ക് 12 മണിയോടെ എത്തുന്ന ദല്ലാള് പറഞ്ഞു. നീ ഇരിക്കെ, ഞാൻ ചായ ഇട്ടിട്ട് വരാം.
ചായ ഒന്നും വേണ്ട, അവര് വരുമ്പോ ഞാൻ നിൽക്കണില്ല. ആരൊക്കെ വരാൻ പോണെന്ന് നമുക്കറിയില്ല.
കണ്ണിൽ അന്വേഷിച്ച് കാത്തിരിക്കായിരുന്നു അളിയാ.
തിരിയിട്ട് കത്തിക്കാരുന്നില്ല.
മിന്നി മിന്നി തേടുന്നതാരേ, വരുമോ ചാരേ നിന്നച്ഛൻ.
ഇതാണ് എന്റെ കുടുംബം. ഇതാണ് എന്റെ family. ഇതാണ് എന്റെ എല്ലാം.
അപ്പോ കുടിക്കാൻ എന്തെങ്കിലും?
വേണ്ട.
വീടുമില്ല കുടുംബമില്ല, ഞാനിതിലൊന്നിനും കൂട്ടിയിട്ടില്ല. ഞാൻ ദേ ഇപ്പൊ ഇവിടുന്ന് പോകും. അന്നേ രണ്ട് ഉത്തരവും ഇതിൽ ഒരു തൂണും അടിച്ചു മാറ്റിയിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ കിടന്ന് ഈ യക്ഷിപ്പറമ്പ് തൂക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു.
അപ്പൊ എങ്ങനെയാ, എല്ലാരും ഇവിടെ തന്നെ കാണുമല്ലോ അല്ലേ?